ഇന്ന് നമുക്ക് ഈ ഒരു ഡിസൈൻ വരക്കാൻ പഠിച്ചാലോ? അപ്പോൾ അതിനായിട്ട് ആദ്യം ഫ്ലവറിൻ്റെ ബേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ലൈറ്റായിട്ടൊരു സർക്കിൾ വരച്ച് കൊടുക്കുക. എന്നിട്ട് അതിന് ചുറ്റിലും ഇതേപോലെയുള്ള ഷേപ്പിലുള്ള പെറ്റൽസ് വരച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലുള്ള പെറ്റൽ വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു ഷേപ്പാണ് ഈ ഒരു ഫ്ലവറിന് പെറ്റലായിട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ആ പെറ്റൽസിൻ്റെ ഉള്ളൊക്കെ ഇതേപോലെ ഷെയ്ഡ് ചെയ്തെടുക്കുക.
അപ്പോൾ എല്ലാ പെറ്റൽസിൻ്റെ ഉള്ളിൽ ഇതേപോലെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഈ ഒരു ഷെയ്ഡിങ് കഴിഞ്ഞപ്പോൾ ഈ ഒരു ഫ്ലവർ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലൈറ്റായിട്ടുള്ള ഷെയ്ഡിങ് ആണ് ഞാനിവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഷെയ്ഡ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ പെറ്റൽസൊക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ഈ പെറ്റലൊക്കെ ഒന്ന് ഇതേപോലെ ബോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും മേലെ ഭാഗത്ത് വേണം ഒന്ന് ബോൾഡ് ചെയ്ത് കൊടുക്കാൻ. താഴേക്ക് കൊണ്ടുവരുമ്പോൾ വളരെ തിന്നായിട്ട് കട്ടില്ലാതെ കൊണ്ടുവരാം കേട്ടോ. അല്ലെങ്കിൽ താഴ്ന്ന് മേലേക്ക് വരക്കുമ്പോഴായാലും കട്ടില്ലാതെ വരക്കാൻ നോക്കുക. പെറ്റലിൻ്റെ മേലെ ഭാഗം മാത്രം നല്ല ബോൾഡായിട്ട് നിൽക്കുന്ന രീതിക്കാണ് കേട്ടോ വരക്കാൻ. അതിനുശേഷം ഒരു സ്പൈറൽ വരക്കാം കേട്ടോ. ഒന്ന് വലിയ സൈസിലുള്ള സ്പൈറൽ തന്നെയാണ് കേട്ടോ വരക്കണത്. എന്നിട്ട് അതിൻ്റെ ഏറ്റവും മേലത്തെ ഭാഗം ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ബോൾഡ്
അതിനുശേഷം ആ സ്പൈറലിന് ഇതേപോലെയുള്ള ഹംസ് വരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്ലവറിന് ചുറ്റിലും ഇതേപോലെയുള്ള ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ തന്നെയാണ് കേട്ടോ വരച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരക്കുമ്പോൾ നമ്മൾ സ്പൈറൽ ഒന്നും കൂടി വലിയ സൈസിൽ വരക്കാനായിട്ട് നോക്കുക. പിന്നെ സ്പൈറലിൻ്റെ അറ്റം ഇതേപോലെ ഒന്ന് ബോൾഡ് ചെയ്ത് കൊടുക്കും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഒരു കേർവ്ഡ് ലൈന് ഇതേപോലെ രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ താഴേക്ക് വരച്ചു കൊടുക്കുക കേട്ടോ. രണ്ടും ടച്ച് ചെയ്യാത്ത രീതിക്ക് വേണം വരച്ചു കൊടുക്കാൻ. അപ്പോൾ ഡിസൈന് മൊത്തത്തിൽ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു ഇങ്ങനെ ഈ ഒരു മെത്തേഡിൽ ഈ ഒരു എലമെൻറ്റ് വരച്ചെടുത്തപ്പോൾ. അപ്പോൾ ഈ ഒരു ഫ്ലവറിന് ചുറ്റും ഇതേപോലെ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവേഴ്സ് വരച്ചെടുക്കണം കേട്ടോ. അങ്ങനെ അത് വരച്ചെടുത്തതിന് ശേഷം ഈ ഒരു രണ്ട് ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവറിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് വരുന്നില്ലേ, അവിടെ ഈ ഒരു ഷേപ്പിലുള്ള ഒരു ഇലൻ്റെ ഒക്കെ ഒരു ഷേപ്പിലുള്ള ഒരു ഡിസൈൻ വരച്ചു കൊടുക്കുക. അതിങ്ങനെ രണ്ട് ലൈനാക്കിയിട്ട് വരച്ചു കൊടുക്കണം. അപ്പോൾ താഴത്തെ ലൈൻ ഒന്ന് ബോൾഡ് ചെയ്തിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ വരുന്ന സ്പേസിൽ ഇതേപോലെയുള്ള ലീവ്സ് വരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മളതിൻ്റെ മേലെ ഭാഗത്ത് വീണ്ടും ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ തന്നെയാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ തന്നെയാണ് ഈ ഫിംഗർ മൊത്തം വരച്ചു കൊടുക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഈ ഒരു നമ്മൾ ലീവ്സിൻ്റെ ആ ഒരു ഷേപ്പിലുള്ള ഒരു സംഭവം വരച്ചില്ലേ, അതും കൂടെ ആഡ് ചെയ്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് വരച്ചു കൊടുക്കുക. അങ്ങനെ ഈ ഒരു ഫിംഗർ മൊത്തം ഈ ഒരു മെത്തേഡിൽ ഡിസൈന് വരച്ചിട്ട് ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പുറത്തെ സൈഡിൽ വരച്ചിട്ടുള്ള സെയിം ഡിസൈൻ തന്നെയാണ് ഇവിടെയും വരച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പുറത്തെ സൈഡിൽ വരച്ചിട്ടുള്ള അതേ എലമെൻറ്റ്സ് വെച്ചിട്ട് തന്നെയാണ് ഈ ഒരു സൈഡിലും ഡിസൈൻ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ ഇങ്ങനെ വരച്ച് വരച്ചിട്ട് ചെറിയ ഫിംഗർക്ക് ഈ ഒരു ഡിസൈൻ വരച്ച് കൊണ്ടുപോകണം കേട്ടോ വേണ്ടത്. പിന്നെ ഈ ഒരു ലീഫ് വരക്കണതിൻ്റെ താഴെയുള്ള ഒരു കുറച്ച് ഭാഗമല്ലേ, അവിടെ കുറച്ച് സ്പേസ് വിടണം കേട്ടോ. കാരണം അവിടെ ഗ്രിഡ്സ് വരക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഗ്രിഡ്സ് വരക്കാനുള്ള ഒരു സ്പേസ് വിട്ടിട്ട് ബാക്കിയുള്ള ഭാഗത്തൊക്കെ ഇതേപോലെ ഡിസൈൻ വരച്ചിട്ട് ആ ഒരു ഡിസൈൻ ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്തിട്ട് അതിനെ ചെറിയ ഫിംഗർക്ക് കൊണ്ടുപോവുക. ഇനി ആ ഒരു ഡിസൈൻ കംപ്ലീറ്റ് ആയതിനു ശേഷം നമ്മൾ നേരത്തെ വരച്ചിട്ടുള്ള ഒരു ലൈറ്റ് ആയിട്ടുള്ള ലൈനില്ലേ, അതൊന്നും കൂടെ കാണുന്ന രീതിക്ക് വരച്ചിട്ട് ആ ലൈനും വന്ന് ഇതേപോലെ ഗ്രിഡ്സ് വരച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഗ്രിഡ്സ് വരക്കുമ്പോൾ ഒരു ലൈൻ വരച്ചിട്ട് അടുത്ത ലൈൻ വരക്കുമ്പോൾ കുറച്ച് ചെറിയ സ്പേസ് ഇട്ടിട്ട് വരച്ചു കൊടുത്താൽ മതി കേട്ടോ. അധികം സ്പേസ് ഇടാതെ ചെറിയ ഗ്യാപ്പ് മാത്രം ഇട്ടിട്ട് വരച്ചു കൊടുക്കുക. അതിനുശേഷം ഈ ലൈൻസൊക്കെ ടച്ച് ചെയ്യുന്ന ഈ ഭാഗത്ത് ഇതേപോലെ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഡോട്ട്സ് ഇട്ടതിന് ശേഷം നമ്മൾ വരച്ചിട്ടുള്ള ഒരു കേർവ്ഡ് ലൈനില്ലേ, അതുമ്മേ ഇതേപോലെ ലീവ്സ് വരച്ചു കൊടുക്കുക. രണ്ട് ലൈൻസിൽ ഇതേപോലെയുള്ള ലീവ്സ് വരച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ വരക്കുമ്പോൾ ആദ്യം ലീവ്സ് വരച്ചതിന് ശേഷം മാത്രം ഗ്രിഡ്സ് വരക്കാനായിട്ട് നോക്കുക. അങ്ങനെ എല്ലാ ലൈനും ഇതേപോലെ ലീവ്സ് വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ഡിസൈനിന്റെ ഫൈനൽ ഔട്ട് ഉണ്ടല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു ഡിസൈനിന്റെ ഫൈനൽ ഔട്ട് വരുന്നത്.